നിരവധി ആരാധകരുള്ള സോഷ്യല് മീഡിയ താരങ്ങളാണ് പ്രണവ്, പ്രവീണ് എന്ന സഹോദരങ്ങള്. ഇരുവർക്കും praveen pranav എന്ന പേരില് ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ് praveen pranav. ഫാമിലി വ്ളോഗുകളാണ് പ്രധാനമായും യൂട്യൂബ് ചാനലില് പ്രത്യക്ഷപ്പെടാറുള്ളത്. പ്രണവും പ്രവീണും ഒരുമിച്ച് ചെയ്തിരുന്ന ഡാൻസുകളാണ് ഇവരെ ആളുകൾക്കിടയില് സുപരിചിതരാക്കിയത്. പിന്നീട് യൂട്യൂബ് ചാനല് ആരംഭിച്ച ഇവര് അമ്മ, അച്ഛന്, പ്രവീണിന്റെ ഭാര്യ മൃദുല എന്നിവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാന് ആരംഭിച്ചു. വീട്ടിലെ എല്ലാ സന്തോഷകരമായ നിമിഷങ്ങളുടെയും വീഡിയോ ഈ സഹോദരങ്ങള് സോഷ്യല് മീഡിയയില് പങ്കുവെക്കാറുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തെത്തുന്ന വീഡിയോകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കാറുള്ളതും. ആ കുടുംബത്തിന്റെ സ്നേഹത്തെയും ഐക്യത്തെയും വാഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് പലപ്പോഴും വീഡിയോക്ക് താഴെ പ്രത്യക്ഷപ്പെടാറുള്ളതും. കഴിഞ്ഞ വർഷമാണ് പ്രവീണിന്റെ വിവാഹം കഴിഞ്ഞത്. സുഹൃത്തായ മൃദുലയെയാണ് പ്രവീണ് വിവാഹം ചെയ്തത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം. ഇവരുടെ വിവാഹവും പിന്നീടുള്ള ആഘോഷങ്ങളും മൃദുല ഗർഭിണിയായ വിവരവുമെല്ലാം കുടുംബം ഒന്നിച്ച് തങ്ങളുടെ ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. പ്രസവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിലേക്ക് പോകുന്നതിനായുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചുള്ള വീഡിയോയും ഇവര് പങ്കുവച്ചിരുന്നു. സര്ക്കാര് ആശുപത്രിയിലാണ് മൃദുല കുഞ്ഞിന് ജന്മം നൽകിയത്. എന്നാല് അതിന് പിന്നാലെ ഇവരുടെ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങളാണ് ഇപ്പോള് സോഷ്യല് മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. തങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മൃദുലും പ്രവീണുമാണ് ആദ്യം രംഗത്തെത്തിയത്. അച്ഛനും അമ്മയ്ക്കും അനിയന് കൊച്ചുവെന്ന് വിളിക്കുന്ന പ്രണവിനെതിരെയുമാണ് ഇവര് ആരോപണം ഉന്നയിച്ചത്. ഞാന് ആദ്യം വീഡിയോ ചെയ്തതിന് ശേഷം കൊച്ചു എന്നെ വിളിച്ചിരുന്നു, എല്ലാം പഴയതുപോലെ ആവാം എന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് എനിക്കെതിരെ വീഡിയോ ഇട്ടത്. അച്ഛനും അമ്മയും കൊച്ചുവും പറയുന്നത് ഞങ്ങൾ ഇറങ്ങി പോയതാണെന്നാണ്. എന്നാല് എന്റെ അച്ഛന് എന്നെ ആ വീട്ടില് നിന്ന് ഇറക്കിവിട്ടതാണ്. ഞാന് തനിയെ ഇറങ്ങിപ്പോന്നത് അല്ല, പ്രവീണ് പറയുന്നു. വിവാഹം ചെയ്ത് കൊണ്ടുവന്ന വീട്ടില് നിന്ന് തന്നോടും ഇറങ്ങിപ്പോകാന് പറഞ്ഞതായും നാണമില്ലേയെന്ന് ചോദിച്ചതായും മൃദുലയും വീഡിയോയില് പറയുന്നുണ്ട്. അച്ഛന് മാത്രമല്ല അമ്മയും ഇറങ്ങിപ്പോകാന് പറയുന്നുണ്ട്. മൃദുലയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നാണ് അമ്മ പറയുന്നത്. അവള് ഈ വീട്ടില് കേറരുത്. അച്ഛനോ അമ്മയോ അനിയനോ ഇല്ല. എന്റെ ചാനലില് അച്ഛന്റെയോ അമ്മയുടെയോ അനിയന്റെയോ വീഡിയോ ഇനി ഇടരുതെന്ന് അമ്മ പറഞ്ഞു. മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കില് ഒരുപോലെ സ്നേഹിക്കുക, രണ്ടുതരത്തില് ചെയ്യരുത്. എന്നെയും അനിയനും രണ്ട് രീതിയിലാണ് അമ്മയും അച്ഛനും കണ്ടത്. എന്നിട്ടാണ് അവര് പറയുന്നത് എന്നെ ഇറക്കിവിട്ടില്ലെന്ന്.
ഗാർഹിക പീഡനമാണ് എന്റെ വീട്ടില് സംഭവിച്ചത്. ഒരു ഗർഭിണിയോട് ആരും ചെയ്യാന് പാടില്ലാത്ത കാര്യങ്ങളാണ് അവര് ചെയ്തത്. അച്ഛനും അനിയനും ചേർന്ന് അടിച്ചു. നാണവും മാനവും ഉണ്ടെങ്കില് ഇറങ്ങിപ്പോകാന് പറഞ്ഞു. എന്നെ കൊച്ചു അടിച്ചു. മൃദുല തറയില് വീണുവെന്നും ഇരുവരും വീഡിയോയില് പറയുന്നു. കുഞ്ഞ് വയറ്റിലായതിന് ശേഷമാണ് കുടുംബത്തില് പ്രശ്നങ്ങള് തുടങ്ങിയതെന്ന് അമ്മ പറഞ്ഞു. എന്നാല് ഇത് പറഞ്ഞ കാര്യം താന് അറിഞ്ഞിരുന്നില്ല. ഏട്ടന് താഴെനിന്ന് കയറിവന്ന് കരയുകയാണ്. തനിക്കിവിടെ പറ്റില്ലെന്ന് പറഞ്ഞു. രണ്ടാളും കരഞ്ഞുകൊണ്ടാണ് വീടുവിട്ട് പുറത്തുപോയി റൂമെടുത്ത് താമസിച്ചതെന്നും മൃദുല പറഞ്ഞു.